Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും പ്രേക്ഷ ഫാമിലിയുടെ മധ്യസ്ഥ പ്രാർത്ഥനയോടൊപ്പം ഒരുമിച്ചായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയോടെ ആമേൻ ഹാലലൂയ വിടുതലിന് വേണ്ടി കരയുന്നവർ, ആമേൻ ഒരു അത്ഭുതം കാണുവാൻ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ, എൻ്റെ ജീവിതത്തിനകത്ത് നീ ഒരു വലിയൊരു വിടുതൽ അയക്കണമേ, എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം നൽകണമേ, ഞാനായിരിക്കുന്ന ദുഃഖത്തിൻ്റെ അവസ്ഥയിൽ നിന്ന്, വേദനയുടെ അവസ്ഥയിൽ നിന്ന് ആശ്രയിക്കുവാൻ ആരുമില്ലാതെ ഭാരപ്പെടുന്ന സ്ഥാനത്ത് ദൈവമേ എനിക്ക് വേണ്ടി നീ അത്ഭുതം പ്രവർത്തിക്കണമേ, എൻ്റെ ജീവിതത്തിനകത്ത് സ്വർഗം ഒരു വലിയ അത്ഭുതം ചെയ്യണമേ എന്ന് ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന ഓരോ മക്കളെയും കർത്താവ് ധാരാളമായി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിശ്ചയമായി നമ്മൾ ഒരുമിച്ച് കരയുമെങ്കിൽ, പ്രാർത്ഥിക്കുമെങ്കിൽ സ്വർഗത്തിലെ അപ്പൻ വലിയവ പ്രവർത്തിക്കും. നമ്മുടെ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം ഇന്ന് രാത്രിയിലും നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ അവൻ മതിയായവനാണ്. ഈ ചൊവ്വാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥനയെ അഞ്ചാമത്തെ ദിവസം രാത്രിയിൽ ഒരുമിച്ച് ദൈവസന്നിധിയിൽ ആമേൻ മുട്ടുമടക്കി ദൈവസന്നിധിയിൽ നമ്മളായിരിക്കുമ്പോൾ കഴിഞ്ഞ 4 രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെയിരുന്നു. കഴിഞ്ഞ മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ ഒത്തിരി പേരുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹത്തിനും വിടുതലിനും ആമേൻ ദൈവപ്രവൃത്തിക്കും കാരണമായി തീർന്നു. ഉപവാസവും പ്രാർത്ഥനയും ഒക്കെ ഒത്തിരി പേരുടെ വിഷയത്തിന് വലിയ വിടുതലും അനുഗ്രഹത്തിനും കാരണമായി തീർന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ചിലരെ ഇന്ന് രാത്രി കർത്താവ് പുറത്തു കൊണ്ടുവരും. തകർന്നു കിടക്കുന്ന ഒത്തിരി പേര് കർത്താവ് പുറത്തു കൊണ്ടുവരും. വേദനകളെ മാറ്റുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, ആമേൻ കഷ്ടതകളെ മാറ്റിക്കുറിക്കുന്ന, ആമേൻ ഹാലലൂയ കണ്ണുനീരിന്റെ അനുഭവങ്ങളെ മാറ്റിവിരിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി കർത്താവ് ഓരോരുത്തരുടെ ജീവിതത്തിനകത്തും അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു, അടയാളങ്ങളെ പ്രവർത്തിച്ചു, വീര്യപ്രവർത്തികളെ ചെയ്ത് സ്വർഗത്തിലെ ദൈവം മാനിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന്, രാജ്യത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് ആമേൻ ഹാലലൂയ ഈ ചൊവ്വാഴ്ച രാത്രിയിലും കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. കാരണം എന്ത്? തലമുറകളുടെ സന്തോഷം കാണുവാൻ കഴിയാതെ വണ്ണം ലോകത്തിന്റെ വഴികളിൽ ഇറങ്ങിപ്പോയ തലമുറകൾ, പാപത്തിലും അധർമ്മത്തിലും കൂട്ടുകെട്ടുകളിലും ദൈവഹിതമില്ലാത്ത വഴികളിലും ഇടപാടുകളിലും ഒക്കെ തകർന്നുപോയ തലമുറകൾ, ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം അകപ്പെട്ടു പോയ തലമുറകൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കാരാഗ്രഹത്തിന്റെ വാതിലുകളെ പൊളിച്ച് ആമേൻ ഹാലലൂയ ലോകത്തിന്റെ വാതിലുകളെ പൊളിച്ച് ലോകത്തിന്റെയും അധർമ്മത്തിന്റെയും ആമേൻ ഹാലലൂയ ജഡത്തിന്റെയും മണ്ഡലത്തിൽ നിന്ന് തലമുറകളെ കർത്താവ് വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥനയോടെയായിരിക്കാം. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ ഹാലലൂയ. കടന്നു വരുന്നവർക്ക് അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. വലിയ വിടുതലുകളെ കർത്താവ് ചെയ്യുവാനിടയായിത്തീരും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. തുടർന്നുള്ള ദിവസങ്ങൾ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകളെ പ്രയോജനപ്പെടുത്തുക. വലിയ അത്ഭുതങ്ങൾ നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിനകത്ത് ചെയ്യും. അവൻ ഇന്നും അത്ഭുതത്തെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ ഹാലലൂയ. മലപ്പുറം ജില്ലയിൽ നിന്ന് ആമേൻ ഒരു സുധാമണി എന്ന സഹോദരി കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തന്റെ മകൾ ഡിപ്രഷൻ അടിമപ്പെട്ട് ആമേൻ ഹല്ലേലൂയ പിശാചിന്റെ ഉപദ്രവത്താൽ പ്രിയ മകൾ വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്. റൂം വിട്ട് പുറത്തിറങ്ങുവാൻ കഴിയാതെ വേണം, നാലുപേരുടെ മുമ്പിൽ നിൽക്കുവാൻ കഴിയാതെ വേണം, ലജ്ജിക്കപ്പെട്ട് അപമാനിക്കപ്പെട്ട് മാതാപിതാക്കൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുവാൻ കഴിയാതെ വേണം വളരെ തകർന്നൊരവസ്ഥയിൽ കൂടെയാണ് കടന്നുപോയെന്നാൽ ഈ ദിവസങ്ങളിൽ പ്രേക്ഷ ഫാമിലിയിലേക്ക് പ്രാർത്ഥനാ വിഷയം അറിയിക്കുകയും ഞങ്ങൾ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഉപവാസ പ്രാർത്ഥനകളൊക്കെ ക്രമീകരിച്ച് പ്രാർത്ഥനയോടെയായിരുന്നു. ഹല്ലേലൂയ. ദൈവം വലിയ അത്ഭുതത്തെ പ്രവർത്തിക്കുവാനിടയായി. വൈദ്യശാസ്ത്രം ആമേൻ ഹല്ലേലൂയ കഴിയാത്തത് ദൈവത്തിന് ആമേൻ കഴിയും. അവർ ആമേൻ ഡോക്ടറെ കാണിച്ചില്ല. കാരണം ആമേൻ ഭയപ്പാടാ, എങ്ങനെ ഈ പെൺകുഞ്ഞിനെ ഡോക്ടറെ കൊണ്ട് കാണിക്കും? മാനസികമായി തകർച്ചയാണോ, ഡിപ്രഷനാണോ, അതോ പൈശാചിക ബന്ധനമാണോ? ആമേൻ ആവശ്യമില്ലാത്ത മെഡിസിൻസ് കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ വളരെ തകർന്ന അവസ്ഥയിലായിരുന്നു. ദൈവകൃപയാൽ പ്രാർത്ഥിച്ചു വെള്ളം കൊടുക്കുവാനിടയായി. ആ കുഞ്ഞ് സൗഖ്യത്തോടെയും ആരോഗ്യത്തോടെയും മാതാപിതാക്കളോടൊപ്പം പഴയതുപോലെ സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ദൈവം അവൾക്ക് വേണ്ട ഭാവിയെയും കരുതിക്കൊണ്ടിരിക്കുന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഇതുപോലെ മക്കളെ ഓർത്ത് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. തലമുറകളുടെ സന്തോഷം അനുഗ്രഹം കാണുവാൻ ആമേൻ മക്കളുടെ അനുഗ്രഹങ്ങളെ കാണുവാൻ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്ന മാതാപിതാക്കളുടെ കണ്ണുനീരുകളെ മാറ്റി, ദുഃഖങ്ങളെ മാറ്റി, വേദനകളെ മാറ്റി ചൂടാമന ശകനക സിയാംതേനെ വൈഡ പ്രൗഢവന ധീബലഘടക ശംതാരകന നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് രാത്രിയിലും കരയുന്ന മാതാപിതാക്കളെ ആശ്വസിപ്പിക്കട്ടെ. ആമേൻ. മക്കളുടെ രോഗത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ജന്മനായുള്ള രോഗങ്ങളെ ഓർത്ത് ആമേൻ ഹല്ലേലൂയ ആമേൻ വളർത്തി ഇത്രയും വലുതാക്കി പെട്ടെന്നുണ്ടായ രോഗങ്ങൾ കാരണം കിടപ്പിലായിപ്പോയ തലമുറകൾ, ആമേൻ ട്രീറ്റ്മെന്റിന് വിധേയമായി പോയ തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. തലമുറകളെ സൗഖ്യമാക്കണമേ അപ്പാ യേശുവേ, നീ സൗഖ്യമാക്കണം. മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, തലമുറകൾക്ക് നല്ല വിദ്യാഭ്യാസങ്ങൾ ഉണ്ടാകട്ടെ. രാജ്യത്തിന്റെ വാതിലുകൾ ഹയർ സ്റ്റഡീസിന് വേണ്ടി, ജോലിക്ക് വേണ്ടി തുറക്കപ്പെടട്ടെ അപ്പാ. മക്കളെ ഓർത്തുള്ള വേദനകൾ മാറ്റ, അവരുടെ ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കപ്പെടണമേ യേശുപ്പ. ദൈവഹിതമില്ലാത്ത കൂട്ടുകെട്ടുകളിൽ അകപ്പെട്ടു പോയ തലമുറകൾ പാപത്തിലും യേശുപ്പ മദ്യപാനത്തിലും അപ്പാ ദൈവമേ കർത്താവ് ദൈവമേ ഡ്രഗ്സിനും പുകവലിക്കുമൊക്കെ അടിമപ്പെട്ടു പോയ തലമുറകൾ, പാപത്തിൽ അടിമപ്പെട്ടു പോയ തലമുറകൾ, അർദ്ധരാത്രികളിൽ പോലും വീട്ടിൽ കടന്നു വരാത്ത തലമുറകൾ, അനുസരണം കെട്ട തലമുറകൾ, അമ്മയെന്നും അപ്പനെന്നും സ്നേഹത്തോടെ വിളിക്കുവാൻ കഴിയാതെ വേണം ലോകത്തിൽ ഇഴുകിച്ചേർന്ന തലമുറകൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ വിടുതൽ അയക്കപ്പെടണമേ. ജൂഡമന ശകനക സിയാം തേരെ വൈഡ പ്രൗഢവന ധീബലഘടക ശംധാരകന അൽഗൽ പ്രൗഢം ധീബലബൗഡ ദുരാജകൽ ഘടക യേശുവിന്റെ നാമത്തിൽ തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. സ്വർഗത്തിലെ ദൈവമേ അവരുടെ ആമ ദൈവഹിതമില്ലാത്ത വഴികൾ ഉപേക്ഷിക്കപ്പെട്ട മാനസാന്തരപ്പെടട്ടെ അപ്പച്ച. മക്കളുടെ സ്നേഹം മാതാപിതാക്കൾക്ക് ലഭിക്കട്ടെ അപ്പച്ച. മാതാപിതാക്കളുടെ സ്നേഹം മക്കൾ അനുഭവിക്കട്ടെ കർത്താവ്. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമേ അപ്പ. നല്ല ഭാവിക്ക് വേണ്ടി കരയുന്ന അപ്പാ ദൈവമേ ഹല്ലേലൂയ തലമുറകൾക്ക് നല്ല ഭാവിക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട പ്രപ്പോസലുകൾ കടന്നു വരട്ടെ. നല്ല വിവാഹ ജീവിതങ്ങളിലേക്ക് അവർ പ്രവേശിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ സ്വർഗമങ്ങ് വഴികളെ തുറക്കണം. മക്കൾക്ക് നല്ല ജോലിക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ തലമുറകൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ അപ്പച്ച. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, ജോലിയിന്മേലുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം, എൻ്റെ ദൈവം അത്ഭുതം പ്രവർത്തിക്കണം. യേശുവേ നീ മനസ്സലിയണമേ അപ്പ, തലമുറകൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അതുപോലെ മക്കളുടെ മക്കളെ കാണുവാൻ, മക്കളുടെ കുടുംബജീവിതത്തിൻ്റെ അനുഗ്രഹം കാണുവാൻ, മക്കളായിരിക്കുന്ന രാജ്യത്ത് കടന്നു പോകുവാൻ, മക്കൾ ആമേൻ പണിയുന്ന ഭവനങ്ങളിൽ പാർക്കുവാൻ, മക്കൾ വാങ്ങുന്ന വാഹനങ്ങളിൽ യാത്ര ചെയ്യുവാൻ ആഗ്രഹിച്ചു കരയുന്ന മാതാപിതാക്കൾ അപ്പാ നീ മനസ്സലിയണം. തലമുറകളെല്ലാ സന്തോഷവും കാണട്ടെ അപ്പച്ച, എല്ലാ അനുഗ്രഹങ്ങളും കാണട്ടെ അപ്പാ. യേശുവേ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, മാതാപിതാക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, തലമുറകളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഫോണോഗ്രഫിക്ക് അടിക്കുമ്പോൾ പോയ തലമുറകൾ, മൊബൈൽ അഡിക്ഷനായി പോയ തലമുറകൾ മാനസാന്തരപ്പെട്ട കർത്താവ് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീനിൽ നമ്പർ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല മോർണിംഗ് സെക്ഷൻ, ഉച്ചയ്ക്ക് ശേഷം 3 മണി വരെ നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.